ആദർശപരമായി ഇവിടെ പറഞ്ഞല്ലോ, ആദർശപരമായി മഹത്തായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കൂടെ 100% തങ്ങളവர்கள் പ്രവർത്തിച്ചു എന്നത് നമുക്ക് ബോധ്യപ്പെട്ട സംഗതിയാണ്. കേരളത്തിൽ പല തങ്ങന്മാരുമുണ്ട്, പല നേതാക്കളുമുണ്ട്, രാഷ്ട്രീയ നേതാക്കളുണ്ട്, അല്ലാത്തവരുമൊക്കെയുണ്ട്. പക്ഷേ ഏത് സങ്കീർണ ഘട്ടമായിരുന്നാലും ശരി, സന്നിഗ്ധ ഘട്ടമായിരുന്നാലും ശരി, ബഹുമാനപ്പെട്ട ഹൈദരലി ശിഹാബ് തങ്ങൾ അവരുകൾ സമസ്തയുടെ കൂടെയായിരുന്നു, SAMASTHA അവരുടെ കൂടെയായിരുന്നു, അവർ സമസ്തയുടെ കൂടെയായിരുന്നു എന്നുള്ളതിന് വളരെ വ്യക്തമായ തെളിവ് നമ്മുടെ മുമ്പിലുണ്ട്. അവിടുത്തെ അവസാന സമയം അധികം സംസാരിക്കാൻ വയ്യ, വേണ്ടത്ര ഭക്ഷണം കഴിക്കാൻ വയ്യ, എപ്പോഴും ഡോക്ടർമാരുടെ നിയന്ത്രണത്തിലാണ്, ആരോടും സംസാരിക്കാനും കൂടി വയ്യാത്ത സമയത്ത്, പ്രത്യേകിച്ച് പാണക്കാടും ഇരിക്കാതെ പ്രത്യേകിച്ച് വേറൊരു സ്ഥലത്ത് കോട്ടക്കലിൻ്റെ ഉൾഭാഗത്ത് പ്രത്യേകം താമസിച്ചു കൊണ്ടിരിക്കുന്ന സമയം, തങ്ങൾക്ക് തീരെ വയ്യ, തീരെ വയ്യാതെ എല്ലാവർക്കും അറിയാം. ഒന്ന് രണ്ട് മുശാവറ യോഗത്തിന് തങ്ങൾ വന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഒരു മുശാവറ യോഗത്തിന് തങ്ങൾ അവർ വന്നു. അപ്പോൾ ആ സന്ദർഭം ഒരു പ്രയാസകരമായ സന്ദർഭമായിരുന്നു. അതായത് നമുക്കെല്ലാവർക്കും അറിയാം, ഞാൻ ചരിത്രം അത് പ്രശ്നങ്ങൾ പിന്നെ എടുത്ത് ഉദ്ധരിക്കുകയല്ല. CICയുമായി ബന്ധപ്പെട്ടൊരു പ്രശ്നമുണ്ടായിരുന്നല്ലോ. CICയിൽ പഠിക്കുന്ന പെൺകുട്ടികൾ വിവാഹിതരായാൽ അവരെ അതിൽ നിന്ന് ക്ലാസ്സിൽ നിന്ന് പുറത്താക്കുക, പിന്നെ അവരവരെ പഠിപ്പിക്കുകയില്ല എന്നൊരു അവസ്ഥ വന്നിരുന്നല്ലോ. അങ്ങനെ ചില കുടുംബങ്ങളും ചില മാതാപിതാക്കളുമൊക്കെ സമസ്തയെ സമീപിച്ചു. SAMASTHA ആ തീരുമാനം, അവരെ ഇനി പഠിപ്പിക്കുകയില്ല എന്ന തീരുമാനം പിൻവലിക്കണമെന്നും പറഞ്ഞു. നിങ്ങൾക്കൊക്കെ അറിയുന്ന കാര്യമാണ്. അങ്ങനെ ആ പ്രശ്നം നടന്നുകൊണ്ടിരിക്കുകയാണ്. SAMASTHA ഒരു ഭാഗത്ത് അത് ആ തീരുമാനം പിൻവലിക്കണമെന്ന് പറയുന്നു, മറുഭാഗത്ത് ആ തീരുമാനം നടന്നുകൊണ്ടിരിക്കുന്നു. പല കുട്ടികളും പെൺകുട്ടികളും പുറത്തു പോകുന്നു. തങ്ങൾ CICയുടെ ചെയർമാനായിരുന്നു, സമസ്തയുടെ വൈസ് പ്രസിഡന്റ് എന്ന് വെച്ചാൽ ഫലത്തിൽ പ്രസിഡന്റ് തന്നെ. തങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രയാസമുള്ളൊരു സന്ദർഭമായിരുന്നു. അന്ന് സാന്ദർഭികമായി മുഷാവറയിൽ ഞാൻ തന്നെ പറഞ്ഞു, ബഹുമാനപ്പെട്ട തങ്ങളവർക്ക് സുഖമില്ല, തങ്ങളവർകൾ വളരെ പ്രയാസത്തിലാണ്. ഒരു ഭാഗത്ത് CIC ആ നിയമം നിലനിർത്താൻ ശഠിക്കുന്നു, മറുഭാഗത്ത് SAMASTHA ആ തീരുമാനം പിൻവലിക്കണമെന്ന് ആവശ്യപ്പെടുന്നു. ഇത് രണ്ടിനും ഇടയ്ക്ക് തങ്ങൾ കുടുങ്ങിയിരിക്കുകയാണ്, തങ്ങൾക്ക് വയ്യ. അതുകൊണ്ട് ഒന്നുകിൽ CIC ആ തീരുമാനം പിൻവലിച്ചേ തീരൂ, അല്ലെങ്കിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ആ തീരുമാനം പിൻവലിക്കണം. അല്ലാതെ തങ്ങളെ ഇതിൻ്റെ ഇടയിലിട്ട് ഇടങ്ങറാക്കാൻ പാടില്ല, പ്രയാസപ്പെടുത്താൻ പാടില്ല, തങ്ങൾക്ക് ശരിക്കും സംസാരിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ് എന്ന് പറഞ്ഞപ്പോൾ തങ്ങൾ അവിടെ ഉണ്ട്. ഏതാണ്ട് അതാണ് തങ്ങളുടെ അവസാനത്തെ മുഷാവറ എന്നാണ് ഞാൻ ഓർക്കുന്നത്.
ഇനി ഇവിടെ ഇരിക്കുന്ന പിന്നെ മൊയ്റ്റി മാഷൊക്കെ അറിയാം. ഏതാകട്ടെ, അപ്പോൾ തങ്ങൾ പറയുകയാണ്, ആ തീരുമാനം SAMASTHA പറയുന്നത് പ്രകാരം പിൻവലിക്കാൻ ഞാൻ അവരോട് ആവശ്യപ്പെടാം. തങ്ങൾ അവിടെ വെച്ച് പ്രഖ്യാപിച്ചു. അങ്ങനെ തങ്ങൾ ആ തീരുമാനം പിൻവലിക്കാൻ ആവശ്യപ്പെട്ടു. പക്ഷേ ആ തീരുമാനം പിൻവലിച്ചില്ല. എന്താണ് എന്ന ആ വിശദീകരണത്തിലൊക്കെ ഒന്നുമല്ല ഞാൻ കടക്കുന്നത്, അതെൻ്റെ വിഷയമല്ല, അതെല്ലാം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ അവസാന നിമിഷത്തിലും ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കൂടെ നിന്ന് സമസ്തക്ക് ശക്തി പകരുന്ന, സമസ്തയുടെ തീരുമാനം നടപ്പാക്കാൻ വേണ്ടത് ചെയ്യുന്ന ഒരു ബഹുമാനപ്പെട്ട തങ്ങളെയാണ് നാം അവിടെ കണ്ടിട്ടുള്ളത്. ഇത് തങ്ങളുടെ ജീവിതത്തിലുടനീളം നമുക്ക് കാണാൻ സാധിക്കും. തങ്ങൾ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ പ്രസിഡന്റായ ശേഷവും അതിനു മുമ്പും അവിടുത്തെ ചരിത്രങ്ങൾ പരിശോധിച്ചാൽ എപ്പോഴും നമ്മുടെ ഉസ്താദുമാരുടെ കൂടെയായിരുന്നു. ശംസുൽ ഉലമ, അതുപോലെപ്പെട്ട ബഹുമാനപ്പെട്ട കോട്ടുമല ഉസ്താദ്, ഇങ്ങനെയുള്ള മഹാത്മാക്കളുടെ പണ്ഡിതന്മാരുടെ നേതൃത്വം അംഗീകരിച്ചുകൊണ്ട്, അവരുടെ നിർദ്ദേശങ്ങൾ അംഗീകരിച്ചുകൊണ്ട് അവർ ബഹുമാനപ്പെട്ട തങ്ങളവர்கள் പ്രവർത്തിച്ചിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒരുപാട് ഉദാഹരണങ്ങൾ വ്യക്തിപരമായി പറയാനുള്ള അനുഭവിച്ച് പറയാനുണ്ട്. അതൊന്നും ഞാൻ പറയുന്നില്ല. എൻ്റെ സ്വന്തമായൊരു കാര്യത്തിന് ഞാൻ സമീപിച്ചിട്ടില്ല. അതേ സമയത്ത് ചില ആളുകളൊക്കെ തങ്ങളൊന്ന് കാണണം എന്നൊക്കെ പറയുമ്പോൾ ഞാൻ വിളിച്ചു പറയും. അല്ലെങ്കിൽ പാണക്കാട് ഈ സംഘടനാപരമായ പ്രശ്നം ഉണ്ടാകുമ്പോൾ പോകുമ്പോൾ അവരെ കൂടെ കൂട്ടിക്കൊണ്ടുപോകും. അവർക്കെല്ലാം വളരെ സന്തോഷകരമായ ഒരു മറുപടിയും നല്ലൊരു ഭാവിയും തങ്ങളിൽ നിന്ന് ലഭിച്ചതായി എൻ്റെ എത്രയോ അനുഭവങ്ങൾ എനിക്ക് പറയാൻ സാധിക്കും. ഞാൻ നീട്ടിപ്പരത്തി പറയുന്നില്ല. എനിക്ക് ഏതാണ്ട് നിശ്ചയിച്ച സമയം തീർന്നു എന്നാണ് വിചാരിക്കുന്നത്. അള്ളാഹു തആല ബഹുമാനപ്പെട്ട തങ്ങളവരുകളെയും നമ്മെയും അവൻ്റെ പരലോക സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. തങ്ങളവരുകൾ നമുക്ക് നിർദ്ദേശിച്ചു തന്ന ജീവിത മാർഗങ്ങളുണ്ട്. ആ മാർഗങ്ങൾ പൂർണ്ണമായി അംഗീകരിച്ചുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ പൂർണ്ണമായി അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ അള്ളാഹു നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ എന്ന് പ്രാർത്ഥിച്ചു എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.